അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിന് മുന്നേ നമുക്ക് ബാങ്കിലൊന്ന് പോകണം.
അപ്പോൾ ഞങ്ങളൊക്കെ പൈസ എടുക്കാൻ വന്ന ആൾക്കാരട്ടോ. നമ്മളെ ഫ്രണ്ടുകളാണ് ഇതൊക്കെ. ഇത് കുറേ ദൂരത്ത് നിന്ന് പൈസ എടുക്കാൻ വന്ന. ഇവിടെ ലൈനാണ് പൈസ എടുക്കാനും വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും വരിക്കാണ്. ശരി, ഓക്കെ. നമുക്ക് ഇന്നും കുറച്ച് ചോറ് അവിടെ ഇവിടെയും കൊടുക്കാണ്ട്. ഇതൊക്കെ ബാക്കി വന്ന ഭക്ഷണമാണ്, ബാക്കിലുണ്ട്, അത് കൊടുക്കും വേണം. അപ്പം നമ്മുടെ ഈ ഷാബിയിലെ നമ്മളൊരു ഫ്രണ്ട്സ് ഉണ്ട്. അവരെന്നോട് ഒട്ടക ബിരിയാണി കിട്ടുകയാണെങ്കിൽ പറയേണ്ടതാണ്. അപ്പം നമ്മളവിടെ ഒട്ടക ബിരിയാണി ഉണ്ട്, അതിവിടെ കൊടുക്കാനും വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടെ എത്തി, ഷാബിയിലെത്തിയിട്ടുണ്ട്. അവർ പുറത്തേക്ക് വരാൻ തന്നെ ഞാൻ ഫോൺ ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് വരാമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അവരൊന്നും കാണിക്കണില്ല, ഭക്ഷണം കൊടുക്കുന്ന ഒരാളെയും നമ്മൾ കാണിക്കണില്ല. അപ്പം നമ്മൾ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ അവിടെ ആളെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളവിടെ ഫുഡ് കൊടുത്തു. ഇനി നമ്മൾ സനായിക്ക് പോവാണ്. ഇനിയും ഭക്ഷണമുണ്ട്. അപ്പം നമ്മൾ സാധനം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഭക്ഷണം കുറച്ചവിടെ കൊടുത്തിട്ടുണ്ട്, ഇനിയും വണ്ടിയിലുണ്ട്. അത് ഒന്ന് രണ്ടാൾക്കാർ നമ്മൾ ചോദിച്ചിരുന്നു ഭക്ഷണം ഉണ്ടോ എന്ന്, അവർക്ക് കൊടുക്കാനും വേണ്ടിയിട്ട് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ റോഡ് പണി നടക്കണ ഒറ്റ വാഹനത്തിന് പോകാനേ വഴിയുള്ളൂ ഇപ്പോൾ ഇവിടെ. അവിടെ കടച്ചിരിക്കുന്ന സൈഡൊക്കെ. നമ്മളിവിടെ ബനിയാസ് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് സാധനം എടുക്കൽ. വർഷങ്ങളായിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് സാധനം പർച്ചേസ് ചെയ്യൽ. ഇവിടെ റോഡ് പണി നടക്കണോണ്ട് ഭയങ്കര പൊടിയാണ് ഇവിടെ. വണ്ടികളിങ്ങനെ പോയിട്ട് നല്ല പൊടിയുണ്ട് ഇപ്പോൾ. നമുക്ക് ഇതിവിടെ ഒരാൾക്ക് കൊടുക്കാനിതാണ്. ഒരാൾ നമ്മോട് ചോദിച്ചിരുന്നു ചെടി ചെടി വെക്കാൻ പാത്രം കിട്ടുന്ന പറ്റ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റുന്നില്ല നമ്മോട്. അത് ചെടി വെക്കാൻ പറ്റിയ നല്ലൊരു പാത്രമാണ്. അങ്ങനെ ആ സാധനം നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബനിയാ സൂപ്പർ മാർക്കറ്റ് പോവാണ് വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുക്കാൻ. അപ്പം നമ്മൾ സെനായിലെത്തിയിട്ടുണ്ട് കേട്ടോ. സെനായിൽ നല്ല തിരക്കാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങാടിക്ക് ഇറങ്ങിയ ടൈമാണ്.
അപ്പോൾ നമ്മൾ ബനിയാസ് മാർക്കറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ബനിയാസ്. അപ്പോൾ ഇവിടെ Ramdhan ൻ്റെ ഓഫറൊക്കെ ഇവിടെ കുറേ ഉണ്ട്. അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ചിക്കൻ മസാല, കുറച്ച് മസാല ഐറ്റംസ് വേണം. അപ്പം നമ്മുടെ ബനിയാസിലെ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പച്ചക്കറി എടുക്കണം. പച്ചക്കറി നമ്മൾ ഇവിടുന്ന് എടുക്കൽ സെനാക്കി വരുമ്പോൾ. അപ്പോൾ അത് പച്ചക്കറി ഫുള്ള് സെറ്റാണ് ഇവിടെ. ഇതാ ഇവിടുത്തെ ഇവിടെ അതുപോലെ ഫ്രൂട്ട്സും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
മൊത്തം എടുത്തിട്ടോ?
സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.